ഓൾമോസ്റ്റ് ഒരു വൺ മന്ത് ആവാറായിട്ടുണ്ടാവും ഈ ഒരു പ്രോഡക്റ്റ് എന്റെ വീട്ടിൽ വന്നിട്ട്. ഇതുവരെ ഞാനിത് അൺബോക്സ് ചെയ്തില്ല കേട്ടോ. ഇതെന്താണെന്നറിയോ? ബാട്ട്ല എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അയണിങ് ടേബിളാണ്. ഞാൻ കുറേ നാളായിട്ട് നോക്കി വെച്ചൊരു പ്രോഡക്റ്റ് ആയിരുന്നു ഇത്. വീട്ടിൽ കറന്റ്ലി ഉള്ള അയണിങ് ടേബിൾ കുറേ നാളായി യൂസ് ചെയ്ത് അതിന്റെ പരിപ്പിളകിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു പുതിയതൊരെണ്ണം വാങ്ങണമെന്ന്. സോ ഈ ബ്രാൻഡ് കുറേ നാളായിട്ട് എന്റെ വിഷ് ലിസ്റ്റിൽ കിടക്കുകയാണ് കേട്ടോ. കാരണം കുറേ പ്രൊഫഷണൽ സാരി ഡ്രേപ്പിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ഒരു അയണിങ് ടേബിളാണിത്. നമുക്ക് എന്തായാലും സാരി പ്രീ പ്ലീറ്റ് ചെയ്യാനും അയൺ ചെയ്യാനായിട്ട് ഒരു നല്ല പ്രൊഫഷണൽ അയണിങ് ബോർഡ് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇത് വാങ്ങിയതിൽ എനിക്കൊരു റിഗ്രറ്റും ഇല്ല കേട്ടോ. പിന്നെ ഇത് ഓപ്പൺ ചെയ്യണം എങ്ങനെയാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം ഞാൻ അതുമ്മ കിടന്ന് പണിതു. പിന്നെ ഞാൻ ലാസ്റ്റ് യൂട്യൂബിൽ തന്നെ വീഡിയോ എടുത്ത് നോക്കി. അപ്പോൾ അതിലൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. ഈ ഒരു ഹാൻഡിൽ കണ്ടില്ലേ, അത് നമ്മൾ പ്രസ് ചെയ്താൽ ഈ ലോക്ക് ഓപ്പൺ ആവും. അപ്പോൾ നമുക്കിത് താനിതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റും. കുറേ നേരം ഇത് കിടന്ന് പണിതിട്ട് ഇത്രയും സിമ്പിളാണിത് ചെയ്യാമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. സോ ഇതാണ് കേട്ടോ നമ്മുടെ അയണിങ് ടേബിൾ. ഫ്ലിംസി ഒന്നല്ല കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. ഞാനിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ബ്രാൻഡിന്റെ പേര് ബാട്ട്ല എന്നാണ്. സോ അത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. Till then bye, take care.